പമ്പയിൽ നിന്ന് വിവരങ്ങളുമായി അനന്തു VS ചേരുന്നുണ്ട്. അനന്തു, കേൾക്കാമോ? അനന്തു, രാഷ്ട്രപതി എത്ര മണിയോടുകൂടിയാവും പമ്പയിലെത്തുക?
കേൾക്കാം.
എന്തൊക്കെയായിരിക്കും അവിടുത്തെ കാര്യപരിപാടികൾ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഷ്ട്രപതി ഈ രാജ്ഭവനിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞു. അവിടെ നിന്നും ഈ വിമാനത്താവളത്തിലെ ടെക്നിക്കൽ ഏരിയയിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം എത്തുന്നത് നേരത്തെ നിലയ്ക്കലായിരുന്നു എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ നമുക്കറിയുന്നത് യാത്രാ ക്രമീകരണത്തിൽ ഒരു മാറ്റമുണ്ട്. രാഷ്ട്രപതി ഇറങ്ങുന്നത് പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. അവിടെ നിന്നും റോഡ് മാർഗം പമ്പയിലേക്ക് എത്തുന്നു. പമ്പയിൽ നിന്നും കെട്ട് നിറച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ 4x4 Gurkha ജീപ്പുണ്ട്, എമർജൻസി വാഹനം. അതിലാണ് സന്നിധാനത്തേക്ക് തിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് പമ്പ ഗണപതി ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് രാഷ്ട്രപതി ഈ ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത്. ഈ കെട്ടുനിറ മണ്ഡപത്തിൽ വെച്ചാണ് ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ ക്രമീകരണങ്ങളനുസരിച്ച് ഈ രാഷ്ട്രപതി പമ്പയിൽ എത്തിയതിനു ശേഷം പമ്പാ സ്നാനം ചെയ്യും എന്നതിൽ ഒരു വ്യക്തതയില്ല. നിലവിൽ അവിടെ ഒരു പന്തലെല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാരവൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരു താൽക്കാലിക പന്തലെല്ലാം ഈ പമ്പയിലേക്ക് ഇറക്കി കെട്ടിയിട്ടുണ്ട്. രാഷ്ട്രപതിക്ക് പമ്പാ സ്നാനം നടത്തുമോ എന്നതിൽ വ്യക്തതയില്ല. ഇപ്പോൾ അറിയുന്നത് നമുക്ക് കൈകാൽ കഴിയതിന് ശുദ്ധി വരുത്തിയതിനു ശേഷം ഈ പമ്പ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ഈ കെട്ടുനിറ മണ്ഡപത്തിലാണ് ഇരുമുടിക്കെട്ട് നിറയ്ക്കുന്നത്. ഇവിടെ പമ്പ ക്ഷേത്രത്തിലെ തന്നെ മേൽശാന്തിമാരാണ് കെട്ടുനിറയ്ക്കാൻ രാഷ്ട്രപതിയുടെ കെട്ടുനിറയ്ക്ക് നേതൃത്വം നൽകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. TS Vishnu നമ്പൂതിരിയും P Sankaran നമ്പൂതിരിയുമാണ് ഈ കെട്ടുനിറയ്ക്കാൻ നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ പരികർമ്മികളായിട്ടുള്ള വിത്തൽദാസ് ഭട്ടും ആകാശ് നാരായൺ പിയും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ ഈ മേൽശാന്തിമാരുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം എന്ന് തോന്നുന്നു. അവരിപ്പോൾ ഇവിടെയുണ്ട്. നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് കടക്കാം. തിരുമേനി, ഈ രാഷ്ട്രപതി എത്തുകയാണ്. നമസ്കാരം. കെട്ട് നിറയ്ക്കാൻ വേണ്ടിയിട്ട് മേൽശാന്തിമാർ രണ്ടുപേരാണ് എത്തുന്നത്. എന്താണ് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി?
അതെ, എല്ലാ ഒരുക്കങ്ങളും ഏകദേശം നമ്മുടെ വരുന്നതോടുകൂടി പൂർത്തിയാവും എന്നുള്ളത് തന്നെയാണ്. രാഷ്ട്രപതി നമ്മളുടെ പമ്പയിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമായിട്ട് ഞങ്ങൾ അതിനു വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരണങ്ങളും ആയി എന്നുള്ളത് തന്നെയാണ്.
വേറെ നിർദ്ദേശങ്ങൾ, പ്രത്യേക നിർദ്ദേശങ്ങൾ എന്തെങ്കിലും തന്നിട്ടുണ്ടോ?
രാഷ്ട്രപതി വരുന്നതുമായിട്ട് പ്രത്യേകിച്ച് നിർദ്ദേശം വെച്ചാൽ കെട്ടുനിറയുടെ ആ ചടങ്ങ് അതേ രീതിയിൽ തന്നെ ചെയ്യണമെന്നുള്ളതാണ് രാഷ്ട്രപതിയുടെ ആഗ്രഹം എന്നുള്ളതും, ആ നെയ്യ് നിറയ്ക്കുന്നത് തുടങ്ങി കെട്ടുനിറയുടെ എല്ലാ ചടങ്ങുകളും അതിൻ്റെ ആ ആചാരത്തോടു കൂടി തന്നെ നടത്തണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് അവിടെ അന്ന് കിട്ടിയ നിർദ്ദേശം.
എന്തായാലും TS Vishnu നമ്പൂതിരിയാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. പമ്പയിലെ മറ്റൊരു മേൽശാന്തിയുണ്ട്, ശങ്കരൻ നമ്പൂതിരി. അദ്ദേഹവും ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി? എന്തൊക്കെയാണ്?
ഒരുക്കങ്ങളെല്ലാം ഏകദേശം എല്ലാം ഭംഗിയായിട്ടുണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വളരെ പ്രിപ്പയർഡായിട്ട് തന്നെ എല്ലാ സംഭവങ്ങളുമുണ്ട്. സാധാരണ കെട്ട് നിറയ്ക്കുന്നതും അതുമാതിരി തന്നെ അത് മേശപ്പുറത്ത് വെച്ചിട്ട് വേണോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ട, പെർമനൻ്റായിട്ട് സാധാരണ ചെയ്യും പോലെ തന്നെ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അവരുടെ ആ ഒരു മനസ്സിൻ്റെ സിൻസിയറിറ്റിയാണ് നമ്മളത് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭഗവാന്റെ ഒരു അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാവും. അത്രയും ഭംഗിയായിട്ട് തന്നെ കൊണ്ടുപോവുകയും ചെയ്യും.
തീർച്ചയായിട്ടും സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണ നിലയിൽ യാതൊരു ഭക്തനും ശബരിമലയിലേക്ക് എത്തുന്നത് പോലെ കെട്ടി നിറച്ച് സന്നിധാനത്തേക്ക് എത്താൻ, കാനനവാസന കാണാൻ തന്നെയാണ് രാഷ്ട്രപതി തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് മേൽശാന്തിമാരും പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാണ്. ഈ പമ്പ ഗണപതി ക്ഷേത്രത്തിൽ സുരക്ഷ വളരെ ശക്തമായ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ പോലീസുകാർ, സംസ്ഥാന പോലീസ് സേനയും അതോടൊപ്പം തന്നെ കേന്ദ്ര സേനയും അടക്കം ശക്തമായ സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. മേൽശാന്തിമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ കെട്ടുനിറ മണ്ഡപത്തിൽ തറയിലിരുന്ന് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി ആചാരാനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും രാഷ്ട്രപതി സന്നിധാനത്തേക്ക് പോകാനുള്ള ഇരുമുടിക്കെട്ട് നിറയ്ക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഈ നേരത്തെ പറഞ്ഞതുപോലെ ഗൂർഖ വാഹനത്തിൽ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് സന്നിധാനത്തേക്ക് എത്തുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം 11:20 കൂടി പമ്പയിൽ എത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ സമയക്രമത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. എന്തായാലും നേരത്തെ ഇപ്പോൾ പ്രമാടത്തെത്തി അതിനുശേഷം വരുന്ന സ്ഥിതിക്ക് പമ്പയിൽ നിന്നും ഏകദേശം 67 കിലോമീറ്ററോളം അകലെയാണ് പ്രമാടം. ഈ നിലയ്ക്കൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സമയക്രമത്തിലുള്ള വ്യത്യാസം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും 12 മണിക്ക് എത്തും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഉച്ചപൂജ തൊഴുതതിന് ശേഷം രാഷ്ട്രപതി ദർശനം പൂർത്തിയാക്കി ഈ സന്നിധാനത്തുള്ള ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കും. അതിനുശേഷം സാർ, പോലീസ് ഉദ്യോഗസ്ഥരുടെ, സാർ, എങ്ങനെയാണ് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ?
DSP അവിടെ ഉണ്ട്. ഞങ്ങൾക്കിവിടെ ഗണപതി കോവിലിൻ്റെ ഭാഗത്ത് ഡ്യൂട്ടിയാണ്. അപ്പം ഇവിടെ രാവിലെ 7:30 മുതൽ ഞങ്ങൾ ഡ്യൂട്ടി ഡിപ്ലോയ്മെൻറ്റിലായിട്ടുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പോകുന്നുണ്ട്.
എത്രത്തോളം പോലീസ്, എത്ര പോലീസുകാരുണ്ട്? ഓക്കെ, ശരി. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാണ്. Kerala പോലീസിന്റെയും അതോടൊപ്പം തന്നെ കേന്ദ്ര സേനയുടെ എല്ലാം നേതൃത്വത്തിലാണ് ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പമ്പയും സന്നിധാനവും അടക്കം എല്ലാം പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ്. പോകുന്ന കാനനപാതയിലടക്കം ശക്തമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വനത്തിനുള്ളിൽ കോമ്പിംഗ് എല്ലാം നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും പഴുതടച്ച സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് പോലീസ് ഇവിടെ തുടരുന്നത്. പമ്പയിലും സന്നിധാനത്തും എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ രാഷ്ട്രപതി എത്തിയാലുടൻ തന്നെ എല്ലാ സജ്ജീകരണങ്ങളും എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സൈമ.
ശരി അനന്തു, രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പമ്പയിലും എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ടെന്നാണ് അനന്തു നൽകിയ വിവരങ്ങൾ.